ഇപ്പൊ ഞാൻ ഈ ഊതുന്ന കണ്ടാ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്തോ വലിയ മത്സരം നടക്കാൻ പോവേന്ന്. എന്നാ അല്ല, ഞാനിവിടെ വന്നപ്പോ ഒരു കുന്തളിപ്പ് കാണിച്ചത് നിങ്ങൾ കണ്ടായിരുന്നോ? ആ കുന്തളിപ്പിന്റെ പട്ടി അണയ്ക്കുന്ന കണക്കുള്ള അണപ്പ് മാറ്റാനാണ് ഞാൻ ഈ കിടന്ന് ഊതുന്നത്. അവ ഇതുവരെ വന്നില്ലല്ലേ, അവനൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, എടാ ഞാനായത് വാട്ടർ പീറ്റർ. എടാ നിനക്ക് നീന്തൽ പഠിക്കണം എന്നുള്ളത് എന്റെ ആവശ്യമാണോ അതോ നിന്റെ ആവശ്യമാണോ? നിനക്കിവിടെ നേരത്തെ വന്നൂടെ? എടാ നീ എന്നെ കണ്ട് പടി. ഇവിടെ 1.5 മണിക്കൂറാണ് ഞാൻ കിടന്ന് നീന്തിയത്, ജലപാനം പോലും എടുത്തിട്ടില്ല. ശരി ശരി, ആ പെട്ടെന്നാ ഇങ്ങോട്ട്. എത്ര ദിവസം ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുവോ എന്തോ. ദാണ്ടാ ഏതാണ്ട് തമിഴ്നാട് മന്ത്രി നീന്തൽ പഠിക്കാൻ വേണ്ടി പറഞ്ഞു. വണക്കം.
വണക്കവാ? Good morning water heater sir.
നീയായിരുന്നാ?
ആ, water heater sir.
Good morning water ഹീറ്ററാ?
അല്ല, വാട്ടർ ഹീറ്റർ സാർ.
ആ, നീ എവിടെയായിരുന്നടാ ഇത്രയും ദിവസം? നീന്തൽ പഠിക്കണമെന്നുള്ളത് നിന്റെ ആവശ്യമല്ലേ? നിന്റെ അച്ഛൻ എന്തിനാണ് നിന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയത്? നിനക്ക് വെള്ളത്തിനോടുള്ള പേടി മാറ്റാൻ.
ആ അതെ.
നിന്റെ പേരെന്തായിരുന്നടാ?
കിടപ്പാടം ജോയ്.
അയ്യോ, സഹോറിന്റെ ബാങ്കിലോടാ വച്ചേ കിടപ്പാടം പോയെന്ന്.
എന്താണ് കിടപ്പാടം പോയെന്നല്ല, കിടപ്പാടം ജോയ് എന്റെ പേരാണ് ഞാൻ പറഞ്ഞത്. അല്ല ആശാനെ.
ആ, what did you call? ആശാനെന്നോ? Call me sir. Okay ആ ആ,
Okay sir. Sir, അതായത് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ഈ സംശയം ചോദിക്കുന്ന കുട്ടികളുടെ വളർച്ചയുടെ അർത്ഥമാണത്.
ആണോ?
ആ ആ,
അതായത് നീന്തൽ അറിയാത്ത ഒരാൾ വെള്ളത്തിൽ വീണാൽ നമ്മൾ എന്തു ചെയ്യണം?
ഇതൊക്കെ നിസ്സാര ചോദ്യമല്ലേടാ, ഒരു ട്യൂബ് ഇട്ടങ്ങ് കൊടുത്താ മതി.
വെള്ളത്തിലോ?
ആ, വീട്ടില് പിന്നെ 16-ന്റെ ചടങ്ങ് കഴിഞ്ഞിട്ടേ ട്യൂബ് ഊരിക്കൊണ്ട് പോവാവൂ.
അല്ല സാറേ, സാറിന്റെ ഗുരു ആരായിരുന്നു?
ആ, എന്റെ അച്ഛനായിരുന്നു എന്റെ ഗുരു. കേട്ട് കാണും, ആറ്റുവാള സുര.
കേട്ടിട്ടുമുണ്ട് തിന്നിട്ടുമുണ്ട്.
എന്തോന്ന്?
ആറ്റുവാളയും ചൂരയും.
എടോ ഞാൻ അതാണാടാ പറഞ്ഞേ, എന്റെ അച്ഛന്റെ പേരാണ് ആറ്റുവാള സുര.
ഓ, എന്നിട്ടിപ്പോ അച്ഛനെവിടെ?
എന്റെ അച്ഛനുണ്ടല്ലേ വെള്ളത്തിലോട്ടിറക്കിയ ഷൂ എന്നും പറഞ്ഞോണ്ടാണ് പോണത്.
ആണോ?
എന്നിട്ട് ഒരു കർക്കിടക ദിവസം എന്റെ അച്ഛൻ വെള്ളത്തിലോട്ടിറങ്ങി ഷൂ എന്നും പറഞ്ഞോണ്ട് പോയതും പിന്നെ അച്ഛൻ ആരും കണ്ടിട്ടില്ല.
പുല്ലിനെ ആരേലും പിടിച്ച് കറി വെച്ച് കാണും. അല്ല അല്ല അല്ല, തുടങ്ങാലോ
അപ്പൊ നമുക്ക് തുടങ്ങാം. തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ നീന്തി പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് വെള്ളവുമായിട്ടൊരു ബന്ധം വേണം.
എന്നും പറഞ്ഞ് നമുക്ക് വെള്ളത്തിനെ കയറി കല്യാണം കഴിക്കാൻ പറ്റുമോ?
ഇതെന്തിനാന്നറിയാവോ? ഈ മാട്ട സാധനത്തിനുള്ളത്. അവസാനം ഇതിനുള്ള കമന്റ്സ് ഒക്കെ കിട്ടുമ്പോ ഒറ്റയ്ക്ക് മേടിച്ചോണേ.
അതെ, ഈ സാറിന് നീന്താനൊക്കെ അറിയാവോ?
നീന്താൻ അറിയാവോന്നോ? രാജ്യാന്തര നീന്തൽ മത്സരം എവിടെ വെച്ചാ നടന്നേ?
എടാ
തോട്ടപ്പള്ളി ഡാമില്. അവിടെ ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ചതാരാ?
ആരാ?
ഈ ഞാൻ.
ആണോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നാലുപേരായിരുന്നു. ഞാൻ ഇന്ത്യക്കും ബാക്കി മൂന്നുപേര് വേറെ ഏതോ രാജ്യങ്ങൾക്ക് വേണ്ടി മത്സരിച്ച്. ആ സമയത്ത് ഞാനിങ്ങനെ നീന്തി ഒന്നാം സ്ഥാനത്ത് പൊക്കോണ്ടിരിക്കുമ്പോ നമ്മുടെ സർക്കാരും ജലവകുപ്പ് മന്ത്രിയും കൂടെ എന്നെ അങ്ങ് ചതിച്ച്.
എന്താത്തിന്?
ഞാൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവല്ലേ, അപ്പൊ ഏതോ ഒരു മെനകെട്ടവൻ ചെന്ന് ഡാമിന്റെ ഷട്ടർ അങ്ങ് തുറന്നു കൊടുത്തു.
ആ കൊള്ളാം.
പിന്നെ കണ്ണോർത്തപ്പോ ഞാൻ കാണുന്ന എന്തുവാന്നറിയാവോ?
എന്തോന്നു?
എന്റെ പെണ്ണുമ്പോൾ ഒരു ചോറ്റുപാത്രം കഞ്ഞിയുമായിട്ട് നിൽക്കുന്നത്.
കന്നിയാ?
പിന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കഞ്ഞിയല്ല പിസ കൊണ്ടുവരുവോടാ?
വണ്ടാനം മെഡിക്കൽ കോളേജ് എന്തോ പറ്റി?
എടാ, തോട്ടപ്പള്ളി ഡാമിന്ന് നീന്തി തുടങ്ങിയ ഞാൻ നീന്തി തീർന്നത് അങ്ങ് അറബിക്കടലില്.
കൊള്ളാം.
പിന്നെ ആരുടെയൊക്കെയോ സഹായം കൊണ്ട് ആശുപത്രി വരെ എത്തി.
അല്ലാലേ നമുക്ക് തുടങ്ങാം നീന്തല്.
ആ തുടങ്ങാം. തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് വാമപ്പ് ചെയ്യാം.
ചെയ്യാം. സാറേ, നിങ്ങളുടെ പെമ്പിള്ളേരെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ലടാ.
പിന്നെ ആ പെങ്കൊച്ചെനിക്ക് പ്രേമലേഖനം തന്ന്.
പ്രേമലേമനമോ?
പ്രേമലേഖനമല്ല, പ്രേമലേഖനം.
ആ, ഞാൻ ഒന്ന് വായിക്കട്ടെ. ഞാൻ മരിക്കാൻ പോവുകയാണ്. എന്റെ മരണത്തിന് കാരണക്കാരായവർ എന്റെ വീട്ടുകാരാണ്. ചെന്ന് കയറി പിടിയടാ പെങ്കൊച്ചിനെ. അയ്യോ, പെണ്ണുമ്പളെ താഴ്ത്തിറങ്ങാൻ കൂട്ടെ.
അത് പറ, ഇപ്പോഴല്ലേ മനസ്സിലായത്.
എന്തോന്ന്
ഇത് ആശാന്റെ ഭാര്യയാ.
എന്താണ് അങ്ങനെ വെച്ചേ?
പിന്നെ പെണ്ണും പിള്ള ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞു.
നീന്തല് പഠിപ്പിക്കുന്ന വെള്ളത്തിൽ മുക്കി ഞാൻ കൊല്ലും നിന്നെ. അതാണോ ഞാൻ പറഞ്ഞേ? അവളെ പിടിച്ചിത്തിരി താഴോട്ട് ഇറക്കാം. നമ്മളിപ്പോ എന്തോ ചെയ്യൂടാ?
അതെ, എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്.
എന്തോ ഐഡിയ?
ഞാൻ രാവിലെ കഴിക്കാൻ വേണ്ടി പുട്ടും പഴം കൊണ്ടുവന്നായിരുന്നു.
ആ,
പഴം കാണിച്ച് നമുക്ക് ഇറക്കിയാലോ?
പഴം കാണിച്ചിറക്കായത് മൃഗശാലയിലെ കൊരങ്ങല്ലടാ പട്ടി. എന്റെ പൊന്നു
എന്റെ അടുത്തോട്ട് വരല്ലേ, ഞാൻ ചാടും, ഞാൻ ചാടും, ചാടും എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ചാടും.
മോളെ, ചാടരുത് മോളെ, ചാടരുത്. മരണം ഒന്നിനും ഒരു പലഹാരമല്ല.
എടോ ഉണ്ട ശർക്കര, പലഹാരമല്ല പരിഹാരം. അല്ല സാറേ, പരിഹാരം.
എന്റെ ചേരണില്ലാത്ത ലോകത്ത് എനിക്കിനി ജീവിക്കാൻ വയ്യ.
മക്കളെ, മക്കള് താഴോട്ടിറങ്ങി മക്കളെ ചരണിനി എന്താണ് സംഭവിച്ചതെന്ന് എന്റെ അടുത്തൊന്ന് പറ. നമ്മളതിന് പരിഹാരം കാണും.
ഞാൻ താഴോട്ട് വരൂല, ഇവിടെ നിന്ന് പറയാം.
എന്നാ അവിടെ നിന്നൊന്ന് മൊഴി.
ഇന്നലെ രാത്രി വരെ നമ്മൾ ഒരുമിച്ച് കഴിച്ചും ഒരുമിച്ച് കിടന്നവരായിരുന്നു നമ്മൾ രണ്ടുപേരും. ഇന്ന് രാവിലെ നോക്കിയപ്പോ എന്നെ ചരണ കാണാനില്ല.
എല്ലാളും നോക്കിയാർന്നോ?
എല്ലാം നോക്കി, പക്ഷെ അവിടെയൊന്നും ഇല്ല.
എല്ലാ മുറികളും നോക്കിയായിരുന്നോ?
എല്ലാ മുറികളും നോക്കി, പക്ഷെ അവിടെയൊന്നും ഇല്ല.
വീട്ടിന്റെ ചുറ്റും നോക്കിയായിരുന്നോ?
വീടിന് ചുറ്റും നോക്കി, അവിടെയും ഇല്ല.
സാറേ, എന്തിനാ ഇങ്ങനെ കരയുന്നേ?
കരയുണ്ട്.
ആ കൊച്ചിനെ പിടിച്ചിറക്കാൻ നോക്ക് നിങ്ങള്.
നീ അങ്ങോട്ട് നോക്കിയിട്ട് കൊണ്ട് പറ്റത്തില്ല.
ഇങ്ങോട്ട് മാറിയില്ല. അതായത് കുട്ടിയുടെ ശരൺ ഈ ലോകത്തിന്റെ ഏത് കോണിലുണ്ടോ അവനെ ഞാൻ കണ്ടുപിടിച്ച് കുട്ടിക്ക് കൊണ്ട് തരും. ഈ ഉലകം ഞാൻ കുട്ടിക്ക് വേണ്ടി ചുറ്റും.
പെറ്റ തള്ള ഇത്തിരി റേഷൻ കടയിൽ പോകാൻ പറഞ്ഞാ വയ്യാത്തവനാണ്. ഒരു പെണ്ണിന്റെ കണ്ണിന്ന് രണ്ടു തുള്ളി വേണപ്പം അവ ഉലകം ചുറ്റാൻ പോണെന്ന്. ഉലകം ചുറ്റാൻ നീ ആരോടാ കൊളാമ്പസാ?
കുട്ടിയുടെ ശരണെ കണ്ട എങ്ങനെ തിരിച്ചറിയാം? അവൻ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറയും. അവന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാന്ന് പറയും.
മൂക്കിന്റെ തുമ്പത്തും ഒരു നല്ല കറുത്ത മറുകുണ്ട്.
ആ
പിന്നെ നല്ല വെളുത്തിട്ടാണ് ഇരിക്കുന്നത്.
ആ വെളുത്തു വെളുത്തു.
പിന്നെ നല്ല കുഞ്ഞിക്കണ്ണ.
ഇതെല്ലാവർക്കും ഉള്ള ലക്ഷണമല്ലേ, വേറൊന്നുമില്ലേ?
പിന്നെ വാലിന്റെ മൂട്ടില് ഒരു ചെറിയൊരു മറുകുണ്ട്.
അത് പറ, ഇപ്പഴല്ലേ സംഭവം മനസ്സിലായേ. വ്യത്യസ്തമായിട്ടൊരു സാധനം കൊച്ചിനുണ്ട്, വാലിന്റെ തുമ്പ.
വാലിന്റെ തുമ്പേ
എന്തുവായിരുന്നു വാലിന്റെ മൂട്ടിൽ?
വാലിന്റെ തുമ്പത്തൊരു ചെറിയ മറുകുണ്ട്.
അപ്പൊ ഈ ശരൺ സാറേ ഏതാണ്ട് പട്ടിക്കകത്തിലായി കൊച്ചു ചാവാൻ വന്നിരിക്കുന്ന.
എന്റെ പെറ്റ.
കുത്തിയിടാ പുല്ലിനെ വെള്ളത്തിലോട്ട്, അത് വെള്ളം കുടിച്ച് ചാവട്ടതങ്ങ്. ഒരു പട്ടി പോയനാണ് അവളിങ്ങനെ ഇത്രയ്ക്ക് ഓസ്കാർ അഭിനയം കാണിച്ചത്.
അതന്നെ.
ഇല്ല, ഞാൻ ചാടും, സത്യമായിട്ട് ഞാൻ ഇപ്പൊ ചാടും.
എന്തായാലും അവളെ പിടിച്ച് താഴോട്ടിറക്ക്. അവളെങ്ങാനും ചാടിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും അകത്ത് കിടക്ക് തൂക്കേറി കേറും.
ആ, ഒരു ഐഡിയ ഉണ്ട്. നീ അവളടുത്ത് ചെന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ച് അവളെ ശ്രദ്ധ അങ്ങ് തിരിക്കണം.
ആ
ഞാൻ ആ സമയത്ത് പുറകെ കൂടെ ഒന്ന് അവളെ പിടിച്ച് താഴോട്ടിടാം.
താഴോട്ടിടുവോ?
ആ, Okay set.
ഓക്കെ, സെറ്റാണേ. കുട്ടി, മരണം ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന്.
ഇല്ല, ഞാൻ ഇപ്പൊ ചാടും, സത്യമായിട്ട് ഞാൻ ഇപ്പൊ ചാടും.
കുട്ടി, അവനെ നമുക്ക് കിട്ടും. കൊച്ചിങ്ങോട്ട് താഴോട്ടിറങ്ങണം. കൊച്ചിങ്ങോട്ട് ഇറങ്ങണം.
ടൈമിങ് തെറ്റിച്ചല്ലേടാ പട്ടി.
അയ്യോ ചേട്ടാ, വെള്ളത്തിൽ വീണ്.
വെള്ളത്തിൽ വീണാ കുഴപ്പമില്ല, ചാമ്പ്യൻ ആണത്. കൊച്ചിനെ അറിയാത്തോണ്ടാ.
പോയി.
കണ്ടാ ജയ് ജയ് എന്ന് വിളിക്കുന്ന കണ്ടാ?
അയ്യോ, ജയ ജയെന്ന് വിളിച്ചല്ല, ആരുടെ പേര് വിളിച്ചതാ?
പോയി.
ആ എന്നെയാണോ?
108 വിളി വിളി.
108 ബിളുബിളു.
108 വിളി വിളി.
എന്തിനാണ് ഈ 108 ബിളുബിളി?
എടാ 108 വിളി വിളി.
എന്റെ സാറെ നേരിട്ട് നിങ്ങൾക്ക് പറയാനുണ്ട്, അത് നിന്ന് പറഞ്ഞിട്ട് പോവും.
പറഞ്ഞിട്ട് പോവാ ഞാൻ ഊട്ടി.
ഊട്ടി ബിളുബിളു എന്തിനത്?
ഓ എന്റെ രക്ഷ.
അയ്യോ, നിങ്ങളൊന്ന് രക്ഷപ്പെടുത്തേ.
രക്ഷപ്പെടുത്താനാ?
ഓ പാവം.
ഞാൻ ആ കയർ അവിടെ ഉണ്ട്.
ഓ, ഇങ്ങോട്ട് താ, ഇട്.
പിടി. ഇട് ഇട്ടോ.
ആ
ആ വലിച്ചോ വലിച്ചോ വലിച്ചോ.
വലിക്കട്ടെ, വലിച്ചോ വലിച്ചോ.
അവരെ അയ്യോ, താണ്ട
വന്ന്.
കൊച്ചേ, നിന്നോട് ഞാൻ പറഞ്ഞ എന്റെ സാറിനെ വിളിച്ചു കയറ്റാനാ. ഇതേതാണ് ഈ ആഫ്രിക്കക്കാരൻ?
ഇതാര് മനസ്സിലായില്ല.
പിന്നെ ആഫ്രിക്കന്മാര് തലേ വെച്ചോണ്ട് വന്നേക്കുന്നു.
എടാ, ഇത് ഞാനാടാ നിന്റെ സാറ്.
സാറേ, സാറ് തന്നെ നീന്തി കയറാനേ.
എടാ, എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ മാത്രമേ നീന്ത അറിയത്തുള്ളൂ. അതാകുമ്പോ അര വരെ അല്ലേ വെള്ളമുള്ളു.
ചെന്നിട്ടാണോടാ ഈ കപ്പൽ പോന്ന കാലി എന്നെ നീ കൊണ്ടുവന്ന് നീന്തൽ പഠിപ്പിക്കാൻ വന്നത്? അതിവേ നീ അങ്ങോട്ട് ചെന്ന് നീന്തൽ പഠിച്ചിട്ടോ എന്നിട്ട് നീ ഞങ്ങളെ പഠിപ്പിക്കാൻ വാ. രണ്ട് ഇതൂടെ പിടിച്ചോ, നീന്തി കേറിക്കോടേ.